ലെബനനിലെ ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങൾ ഇസ്രയേൽ ആക്രമിച്ചിരുന്നു. ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നതിന് മുമ്പായി അവിടെയുള്ള ജനങ്ങൾക്ക് ഇസ്രയേൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിനുശേഷമാണ് ആക്രമണം അഴിച്ചുവിട്ടത്. ഇന്ന് പുലർച്ചെ ഹിസ്ബുള്ളയുടെ നെഞ്ചു പിളർത്താൻ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിന് ഇപ്പോൾ തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്. ഹിസ്ബുള്ളയുടെ മുന്നൂറ്റി ഇരുപതിൽ പരം കത്യുഷ റോക്കറ്റുകളാണ് ഇസ്രയേലിന്റെ നെഞ്ചത്ത് പതിച്ചിരിക്കുന്നത്. ഇസ്രയേലിനെ തകർക്കാൻ വേണ്ടി പല പദ്ധതികളും നടക്കുന്നുണ്ട്. അടിക്ക് തിരിച്ചടി എന്നതിന് ഉദാഹരണമാണ് ഇപ്പോൾ നടന്ന ആക്രമണവും. ഇസ്മായിൽ ഹനിയുടെ മരണം പ്രധാനമായും ഇസ്രയേലിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാകുന്ന ഒരു സാഹചര്യമാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. കാരണം മറ്റൊന്നുമല്ല, സംഭവത്തിൽ ഇറാൻ ശക്തമായി തിരിച്ചടി നടത്തും എന്ന വാദവുമായി രംഗത്ത് തന്നെയുണ്ട്. അങ്ങനെ ഇറാൻ കൂടി കളത്തിലിറങ്ങിയാൽ സംഭവിക്കാൻ പോകുന്നത് വലിയൊരു യുദ്ധം തന്നെയാണ്. അതിൽ ആർക്കും ഒരു സംശയവുമില്ല. പക്ഷേ ഇറാൻ ഇസ്രയേലിനെ ആക്രമിക്കുമെന്ന് ആവർത്തിക്കുമ്പോഴും ഇതുവരെ അത്തരത്തിലൊരു നടപടിയും ഉണ്ടായിട്ടില്ല. അതിനിടയിലാണ് ഈ ഒരു ആക്രമണം നടന്നത്. ഇസ്രയേലിന്റെ ആക്രമണം ഹിസ്ബുള്ളയുടെ തിരിച്ചടിയും വളരെയധികം പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. ഇസ്രയേലിനെതിരായ തിരിച്ചടിയുടെ ആദ്യഘട്ടം വിജയകരമായി പൂർത്തിയാക്കിയതായി ഹിസ്ബുള്ള അറിയിച്ചിട്ടുണ്ട്. ഇസ്രയേലിലേക്ക് മുന്നൂറ്റി ഇരുപത് കത്യുഷ റോക്കറ്റുകൾ തൊടുത്തതായി ഹിസ്ബുള്ള അറിയിച്ചു. ലെബനനിൽ നിന്നായിരുന്നു ഹിസ്ബുള്ളയുടെ ആക്രമണം നടന്നത്. തങ്ങളുടെ സൈനിക കമാൻഡർ ഫുവാദ് ഷുക്കറിനെ വധിച്ചതിനുള്ള മറുപടിയാണെന്ന് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഹിസ്ബുള്ള വ്യക്തമാക്കി. ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ഇസ്രയേൽ ആക്രമിച്ചതിന് പിന്നാലെയായിരുന്നു തിരിച്ചടി. ഹിസ്ബുള്ളയുടെ ആക്രമണം ശക്തമായ പശ്ചാത്തലത്തിൽ ഇസ്രായേലിൽ അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂറിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതായി പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും അറിയിച്ചു. ഇസ്രായേലിന്റെ പ്രത്യാക്രമണം നടത്തിയതിനു പിന്നാലെ ഗാലന്റ് അമേരിക്കൻ പ്രതിരോധ മന്ത്രി ലോയിഡ് ഓസ്റ്റിനുമായി സംസാരിച്ചിട്ടുണ്ട്. ഇസ്രായേൽ പൗരന്മാർക്ക് എതിരായ ഭീഷണി ഒഴിവാക്കുന്നതിനായി ലെബനനിൽ കൃത്യമായ ആക്രമണങ്ങളാണ് നടത്തിയിരിക്കുന്നത്. ബെയ്റൂട്ടിൽ വികസനങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്. ഇസ്രായേൽ ഹിസ്ബുള്ള ഏറ്റുമുട്ടൽ കൂടുതൽ കരുത്താർജിച്ച പശ്ചാത്തലത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ സാഹചര്യങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചിട്ടുണ്ടെന്ന് വൈറ്റ് ഹൌസും വ്യക്തമാക്കുന്നു. പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരം ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ ഇസ്രായേലുമായി ബന്ധപ്പെടുന്നുണ്ടെന്നും അറിയിക്കുന്നുണ്ട്. സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശത്തിൽ ഇസ്രായേലിന് പൂർണ്ണമായ പിന്തുണ ഞങ്ങൾ നൽകും. നിലവിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉന്നതതല യോഗം ചേരുകയാണെന്നാണ് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. യോഗം നടക്കുന്ന സ്ഥലം സംബന്ധിച്ച് വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണം നടത്താൻ തയ്യാറെടുക്കുകയാണെന്ന് കണ്ടെത്തിയിട്ടുണ്ടെന്ന് ഇസ്രായേൽ സൈന്യം നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് മറുപടിയായാണ് നാൽപ്പത് ഉപരിതല മിസൈലുകളാണ് ഇസ്രായേൽ തൊടുത്തിരുന്നത്. ഇസ്രായേലിലെ ജനങ്ങളെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഹിസ്ബുള്ള ആക്രമണം ലോഞ്ച് ചെയ്യാൻ തീരുമാനിച്ച സ്ഥാപനങ്ങൾ ലക്ഷ്യമാക്കിയാണ് ആക്രമിച്ചതെന്നും ഇസ്രായേൽ സൈന്യം പറയുന്നു. ഹിസ്ബുള്ള വിക്ഷേപിച്ച ഭൂരിഭാഗം മിസൈലുകളും തടഞ്ഞതായി ഇസ്രായേൽ അറിയിച്ചിട്ടുണ്ട്. ഇസ്രായേലിലെ ബെയ്റ്റ് ഹില്ലിലാണ് ഹിസ്ബുള്ള ആക്രമണം നടത്തിയത്. ആറാഴ്ചകൾക്ക് മുമ്പ് ഇറാൻ, ഹമാസ്, ഹൂത്തി വിമത സംഘം എന്നിവർ സംയുക്തമായി ഇസ്രായേലിനെ ആക്രമിക്കാൻ സാധ്യതയുണ്ടെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. തങ്ങളുടെ അതിഥിയെ രാജ്യത്തിനകത്ത് കടന്ന് കൊലപ്പെടുത്തിയതിൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഇറാൻ അറിയിച്ചു. ഹനിയയുടെ മരണത്തെ ഉദ്ധരിച്ചായിരുന്നു ഇറാന്റെ മുന്നറിയിപ്പ്. ഇസ്രായേലിന് നേർക്ക് മിസൈലുകളും റോക്കറ്റുകളും തൊടുത്തുകൊണ്ടുള്ള വലിയ ആക്രമണം നടത്താൻ ഹിസ്ബുള്ള തയ്യാറെടുക്കുകയായിരുന്നെന്ന് ഇസ്രായേൽ സൈന്യം ആരോപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് തെക്കൻ ലെബനനിൽ വ്യോമാക്രമണം നടത്തിയെന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ടെൽ അവീവിന് അടുത്തുള്ള ബെൻ ഗുറിയോൺ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കുള്ള എല്ലാ സർവീസുകളും ഇസ്രായേൽ അധികൃതർ നിർത്തിവച്ചിട്ടുണ്ട്. ഏതായാലും മേഖലയിൽ സംഘർഷാവസ്ഥ നിലനിൽക്കുകയാണ്.